Kozhikode ചേവായൂരിൽ മോഷണക്കേസുകളിൽ പിടികൂടിയ അഖിലിൽ നിന്നും മോഷ്ടിച്ച സ്വർണം കണ്ടെടുത്തു. മുപ്പത്തിയാറ് പവൻ സ്വർണമാണ് പോലീസ് കണ്ടെത്തിയത്. പ്രതി അഖിലിന്റെ വാടക വീട്ടിൽ നിന്നും മൂന്ന് ലക്ഷത്തോളം രൂപയും കണ്ടെടുത്തു. ഇംതിയാസ് ചേരുന്നുണ്ട്. ഇംതിയാസ്, മുപ്പത്തി ആറ് പവൻ മോഷ്ടിച്ചു. പൂർണ്ണമായും പോലീസിന് ഈ സ്വർണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്താണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന മറ്റ് നടപടികൾ?
ആ മൂന്ന് ദിവസം മുൻപാണ് പറമ്പിൽ ബസാറിലെ Kozhikode പറമ്പിൽ ബസാറിലെ മല്ലിശ്ശേരി താഴത്തെ മധുവിന്റെ വീട്ടിൽ ഇരുപത്തിയഞ്ച് പവൻ സ്വർണം മോഷണം പോകുന്നത്, മധുവിന്റെ വീട്ടിൽ നിന്ന് മോഷണം പോകുന്നത്. ആ കേസിൽ ഒരു സി സി ടി വി ദൃശ്യമൊക്കെ പുറത്തു വന്നിരുന്നു. ആ സി സി ടി വിയുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതിയായിട്ടുള്ള അഖിലിനെ പോലീസ് പിടികൂടുന്നത്. അഖിലിനെ ചോദ്യം ചെയ്തപ്പോഴാണ് നിരവധി മോഷണങ്ങൾ അഖിൽ നടത്തിയിട്ടുണ്ട് എന്ന കാര്യം മനസ്സിലാവുന്നത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ മുപ്പത്തിയാറ് പവൻ സ്വർണം അഖിലിൽ നിന്ന് കണ്ടെത്തുന്നത്. മൂന്ന് ലക്ഷം രൂപ അഖിലിന്റെ വാടക വീട്ടിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇതിൽ നിന്ന് പോലീസ് തന്നെ ഇപ്പോൾ വ്യക്തമായി പറയുന്നത് ഈ മല്ലിശ്ശേരി താഴത്തെ മധുവിന്റെ വീട്ടിൽ മാത്രമല്ല, സമീപ നാളുകളിലായി പതിനാലോളം സ്ഥലങ്ങളിൽ പതിനാലോളം വീടുകളിൽ കയറി ഇതേ രീതിയിൽ തന്നെ മോഷണം അഖിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം. അതോടൊപ്പം തന്നെ മറ്റൊരു മറ്റൊരു സ്ഥലത്തെ Kozhikode ഇൽ തന്നെ മറ്റൊരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തെ വീട്ടിൽ നിന്ന് പത്ത് പവൻ സ്വർണം ഇയാൾ അഖിൽ കവർന്നിരുന്നു. അതും ഇതോടൊപ്പം തന്നെ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം. പക്ഷേ കുറെ നാളുകളായിട്ട് ഇതേ രീതിയിൽ തന്നെ വീടുകൾ കേന്ദ്രീകരിച്ച്, അതായത് വലിയ രീതിയിൽ വീടുകൾ കയറി മോഷണം നടത്താൻ പദ്ധതിയിടുകയും പിന്നീട് അവിടെ കയറി മോഷണം നടത്തുന്നത് പതിവാക്കിക്കൊണ്ടിരിക്കുന്ന, പതിവായി ഇതേ മോഷണ പരമ്പര തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അഖിൽ. ആ രീതിയിലാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും നഷ്ടപ്പെട്ട മുപ്പത്തിയാറ് പവൻ സ്വർണം അഖിലിൽ നിന്ന് കണ്ട അഖിലിൽ നിന്ന് കണ്ടെത്തി എന്നുള്ളതാണ് കാര്യം. അതോടൊപ്പം തന്നെ Kozhikode മറ്റൊരു സ്ഥലത്ത് നാൽപ്പത്തിയഞ്ച് പവൻ സ്വർണം മറ്റൊരു വീട്ടിൽ നിന്ന് സമാന രീതിയിൽ തന്നെ കളവ് പോയിട്ടുണ്ട്. പക്ഷെ അതിലെ പ്രതിയെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിലേറ്റവും അഖിലിനെ കണ്ടെത്താൻ ഏറ്റവും കൂടുതൽ സഹായകരമായത് ആ വീട്ടിലുണ്ടായിരുന്ന സി സി ടി വിയും തൊട്ടടുത്ത വീട്ടിലെ സി സി ടി വി ദൃശ്യവുമാണ്.
ശരി
കൃത്യമായി ആ വീടിനെ അറിയുന്ന, ആ വീ നന്നായിട്ട് അറിയുന്ന ആളാണ് അഖിൽ എന്നുള്ളതാണ് ഏറ്റവും കാര്യം. ഇങ്ങനെ വീടിനെ ആ എവിടെയാണ് സ്വർണം സൂക്ഷിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് ആ വീട്ടിലെ നടത്തിപ്പും കാര്യങ്ങളും, ഇതെല്ലാം വളരെയധികം നിരീക്ഷിച്ചതിന് ശേഷമാണ് ഈ രീതിയിലുള്ള മോഷണം അഖിൽ നടത്തിയിരിക്കുന്നത്.
ശരി പോലീസ് പ്രതിയെ കണ്ടെത്തിയിരിക്കുന്നു, സ്വർണം പിടികൂടിയിരിക്കുന്നു എന്നാണ് ഇംതിയാസ് റിപ്പോർട്ട്.